അഞ്ചാമത്തെ കൂട്ടുകാരൻ ആരാ അഞ്ചാമത്തെ കൂട്ടുകാരൻ ആരാ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു സുഖതാ

മണിയറ രാത്രിയിലേക്ക് മണവാട്ടി കടന്നു വന്നു മണിയറ രാത്രിയിൽ മണവാട്ടിയോട് കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ ആ സമയത്താണ് ഉഗതിൽ നിന്ന് സാപത്തിന്റെ വിളി കേൾക്കുക മണിയറയിൽ നിന്ന് ചാടി എടുനേറ്റിട്ട് മണവാട്ടിയുടെ കയ്യിൽ നിന്ന് വാളും പിടിച്ച് ഉഗതിന്റെ രണാങ്കണത്തിന് പോയി വെട്ടികളേറ്റുമ്പോ അന്തലാളവി രാജകുമാരൻ മണവാട്ടിയുടെ അടുക്കൽ നിന്ന് സ്വർഗത്തിലെ കടന്നു പോയാ പൊണ്ണു ചെറുപ്പക്കാരെ സ്വർഗം വേണമെന്ന് തീരുമാനിച്ച പിന്നെ മണവാട്ടി പ്രശ്നമല്ല ഭാര്യ പ്രശ്നമല്ല കുടുംബം പ്രശ്നമല്ല അല്ലാണ്ടതീനു വേണ്ടി വെട്ടിമരിച്ച സഹാബാക്കൾ കോനൂലൂതന അള്ളാണ്ടതിനു വേണ്ടി ശഹീതായ ബദിരി കുഹതിൽ പങ്കെടുത്ത സഹാപത്തിനെ സഹോദരങ്ങളെ എന്തിനാ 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 ഷഹീദ് ബദർ ഉഹദ് ഹംസയെ കുറിച്ച് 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 പറയുക എന്റെ ശബ്ദം കേൾക്കുന്ന കാസർഗോഡ് ചെറുപ്പക്കാരാ ഒരു ഷഹീദ് ജീവിച്ചു പോയില്ലേ നമ്മുടെ നാട്ടില് മലപ്പുറം ജില്ലയിലെ ഷഹീദ് ഷഹീദ് യാസർ യാസർ മരിച്ചു പോയില്ലേ ആരാ എന്നറിയോ എടവണ്ണപ്പാറയില് വയസ്സ് വരെ ഹൈന്ദവ സഹോദരനായി ജീവിച്ചു ഇസ്ലാമിലോട്ട് കടന്നു വന്ന ചെറുപ്പക്കാരൻ ഇസ്ലാമിലോട്ട് കടന്നു വന്ന ചെറുപ്പക്കാരൻ നാൽപ്പത്തി വയസ്സിൽ ഇസ്ലാമിലോട്ട് വന്നു വയസ്സിൽ ഷഹീദായി മൂന്നേ മൂന്ന് വർഷമേ മുസ്ലിമായി ജീവിച്ചിട്ടുള്ളൂ സഹോദരങ്ങളെ അദ്ദേഹത്തിന്റെ ഭാര്യ ഹൈന്ദവ സഹോദര് മക്കളും നാൽപ്പതാമത്തെ വയസ്സിൽ കുടുംബത്തോടെ ഇസ്ലാം സ്വീകരിച്ചു ആ പാവപ്പെട്ട മനുഷ്യൻ യാസർ എന്ന പേര് സ്വീകരിച്ചു

ആ ദുആ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോ പ്രിയപ്പെട്ട ഭാര്യ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു ഭർത്താവേ പോകല്ലേ ഇന്നലെ രാത്രി ഞാനൊരു ദുസ്വപ്നം കണ്ടു ഇന്നലെ രാത്രി ഞാനൊരു പേക്കിനാവ് കണ്ടു ഇന്നലെ രാത്രിയിൽ ഞാനൊരു പേക്കിനാവ് കണ്ടു നിങ്ങളെ ആരൊക്കെയോ കൊല്ലുന്നതായി സ്വപ്നം കണ്ടു അതുകൊണ്ട് പള്ളിയിൽ പോകണ്ട എനിക്ക് വല്ലാത്ത പേടിയാണ് എന്നെ വിധവയാക്കല്ലേ എന്റെ മക്കൾ അനാഥകളാക്കല്ലേ ഇന്ന് പോകണ്ട നമുക്ക് വീട്ടില് നിസ്കരിക്കാം നിസ്കാരം പക്ഷേ പൊന്നുതെറുപ്പക്കാരാ ഈ ആസുനു പറഞ്ഞെന്നറിയോ പാതിരാസമയത്ത് തന്റെ കൈ പിടിച്ച് തടയുന്ന ഭാര്യയോട് അവളോട് പറഞ്ഞു നീ എന്നെ തടയുന്നോളേ കൈവിടുമോളെ ഞാനങ്ങാനെ നാളെ പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹു ഷഹീദിന് എഴുപത് പേരെ സ്വർഗത്തിലേക്ക് ശുഭാശനുപാഠം കൊടുക്കുമല്ലോ

പൊട്ടിക്കരഞ്ഞു പോയി സുമയ്യ അനുഗ്രഹം തരുമ്പോ നീ അതിനെ തടസ്സം നിൽക്കുന്നത് എന്തിനാ വണ്ണേ കൈവിടു സുമുഷീദ് പള്ളിയിലേക്ക് പോയി എടവണ്ണ പാറ ദേശീയപാതയിൽ ആക്രോശം മുഴങ്ങി ആളുകൾ വരുമ്പോ പതിനാല് കഷണങ്ങളായി യാസുർ വട്ടി മുറിക്കപ്പെട്ടു സഹോദരങ്ങളെ നാളെ സ്വർഗത്തിലേക്ക് ത്തിലേക്ക് എഴുപത് പേരെ കൈപിടിച്ച് കയറ്റും അള്ളാഹു പറഞ്ഞു വസു അള്ളാഹന്റെ മാർഗത്തിൽ ഷഹീദായവരെ സ്നേഹിച്ചോ അവരോട് പ്രിയം വെച്ചോ അവർക്ക് വേണ്ടി ദുവാ ചെയ്തോ അല്ലാഹുവിൻ്റെ ഖുർആൻ അള്ളാഹുവിന്റെ ഖുർആൻ ആറാമത്തെ കൂട്ടുകാരനെ പരിചയപ്പെടുത്തുന്നു അടുത്ത രണ്ട് അടുത്ത മൂന്ന് കൂട്ടുകാരുണ്ട് ഏറ്റവും വലിയ കൂട്ടുകാർ സഹോദരങ്ങളെ അവള് മരിച്ചാലുണ്ടാകുമോ അവര് പല അവര് നാളെ സ്വർഗത്തിലുണ്ടാകുമോ വിഷയം ഇങ്ങനെ അതിലേക്ക് നീളുകയാണ് കുറാണ്ടായത്തുകൾ അകമ്പടി സേവിക്കുകയാണ് സഹോദരങ്ങളെ അടുത്ത ഒരു മണിക്കൂർ നമുക്കിനി ഒന്നും പറയാനുള്ള സമയമില്ല ആയത്തോടി ഈ കൂട്ടുകാരെ പരലോകത്ത് കാണണം ഈ ഒമ്പത് കൂട്ടുകാരെ പരലോകത്ത് കാണണം ബാക്കി മൂന്ന് കൂട്ടുകാരെ നമ്മുടെ തൊട്ടടുത്തുണ്ട് അവരെ നെഞ്ചോട് ചെറുക്കണം പക്ഷേ സഹോദരങ്ങളെ ഒരു കാര്യം ഓർക്കണം ഈ വള്ളത്ത് നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ സൂര്യ ഇട്ടാൾ കേൾക്കുന്ന ഇങ്ങനത്തെ ഒരു സദസ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അള്ളാഹു സ്വീകരിക്കട്ടെ അല്ലാഹു സ്വീകരിക്കട്ടെ അല്ലാഹുവേ ഈ സ്നേഹം എന്തിനെന്നറിയില്ല ഞാനൊരൊറ്റ സമയം ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനൊന്ന് തിരിയുന്നു ഇത് കഴിഞ്ഞാൽ ഉടനെ അടുത്തതാഹിറമാണ് അവിടെ നമ്മളെ മാടി വിളിക്കുന്ന കൂട്ടുകാരനാണ് ആ കൂട്ടുകാരൻ ഒത്തിക്കുന്ന വീടാണ് അത് കഴിഞ്ഞ പത്ത് സ്ഥലത്ത് കഴിഞ്ഞ് പാതിരാ ആണ് സഹോദരങ്ങളെ ഞാനൊന്നരപനേരം തിരിയുകയാണ് ഷഹീദ് ഈ നിശബ്ദമായ സദസ് കാണുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൂരിയിട്ടാൽ കേൾക്കുന്ന നിശബ്ദത ഇനി കുറപ്പാണ് അത്രയോ ആലുവങ്ങൾ ഈ സദസ്സിലുണ്ട് ഈ സദസ്സിലല്ലാഹു ദുആ ചെയ്താൽ സ്വീകരിക്കും തട്ടിക്കളയില്ല ഈ വിനീതന് ആയിരം വട്ടം ഉറപ്പാണ് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അടിമകളെ ഒരായിരം കെട്ടഴിച്ചിട്ടാണ് കവറുകൾ വന്നത് ഉസ്താദെ ഉമ്മയ്ക്ക് സുഖമില്ല ക്യാൻസർ ആണ് ദുആ ചെയ്യണം എത്ര എത്രയോ ചെറുപ്പക്കാരാണ് പറഞ്ഞത് ഒരാൾ വന്നിട്ട് പറഞ്ഞു മോന് വയറുവേദന വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ആണ് ക്യാൻസർ ആണ് പൊന്നു പൊന്നുമോന് ക്യാൻസർ സഹോദരങ്ങളെ ഒരായിരം പ്രയാസങ്ങൾ ഒരായിരം ദുഃഖങ്ങൾ ുഖങ്ങൾ ഇതിനു മുമ്പ് രണ്ട് മണിക്കൂർ ഞാൻ മൊവലില് അത് പറഞ്ഞിട്ടാണ് വന്നത് ആ സമയത്ത് അവിടെ പറഞ്ഞു പന്ത്രണ്ട് വർഷമായി കുട്ടികളില്ല ചെയ്യണം ഒരായിരം പ്രയാസമാണ് മനുഷ്യന് ജീവിതത്തിൽ തളർന്നു പോകുമ്പോഴും എൻ്റെ അടുക്കൽ വന്ന് മോളുടെ ഭാവി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ പൊട്ടിക്കരഞ്ഞ ആയിരക്കണക്കിന് ആളുകൾ മാരകമായ രോഗങ്ങൾ കടബാധ്യത ആണ് രക്ഷപ്പെടില്ല എത്രയോ ആളുകളാണ് പറഞ്ഞത് സഹോദരങ്ങളെ സഹോദരങ്ങളെ ഈ വാക്കുകളും ഈ സലാത്തും വിശ്വാസമുണ്ടെങ്കിൽ മനസ്സ് നന്നായിട്ട് സ്വർഗത്തിലേക്ക് തിരിച്ചു വെക്കുന്നുവെങ്കിൽ നെടുമങ്ങാടെ ഞാൻ പറയുന്നു അള്ളാഹിദിന്റെ വിശുദ്ധമായ ഖുർആാനും അള്ളാഹു അഹമ്മദ് കബീറിന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ആയിരം വട്ടം ഞാൻ പറയും അവന്റെ ഒരു ഹാഫിലാവാൻ അവസരം നിന്നോട് എങ്ങനെയാണ് അതിന് നന്ദി പറയുക ഒരു ഹാഫിലിന്റെ ശരീരത്തിൽ തൊടണമെങ്കിൽ ഒലു വേണം ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറായിരത്തുകൾ ഖുർആാനിൽ അത് മുഴുവൻ നെഞ്ചിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചൊരു ഹാഫിലാവാൻ നീ പടച്ചവനെ ഇതിനെന്ത് നന്ദിയാണ് പറയേണ്ടതെന്നറിയില്ല സഹോദരങ്ങളെ ആ സദസ്സിൽ ആ സദസ്സിൽ വെച്ച് ഞാൻ ചോദിച്ചു ഈ സദസ്സിൽ ഒരാറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് രൂപ വാഗ്ദാനം ചെയ്യാൻ എഴുന്നേറ്റ് നിന്നു ഞാൻ തരാം ഞാൻ ചോദിച്ചു രണ്ടാമതാരാ ഉസ്താദേ ഞാൻ തന്നെ തരാം അയാള് വീണ്ടും പറഞ്ഞു മൂന്നാമതാരാണ് അയാള് തന്നെ എഴുന്നേറ്റൊരു ചെറുപ്പക്കാരന് ഞാൻ തരാം ഉസ്താറേ പ്രശ്നമില്ല അത്ഭുതത്തോടെ ഞാൻ അടുത്തോട്ട് വിളിച്ചു എന്താ മോനെ ഉസ്താടെ വിവാഹം കിടന്നിട്ട് രണ്ട് വർഷമായി എൻ്റെ ഭാര്യയ്ക്ക് ആമാശയത്തിൽ ക്യാൻസർ വന്നിട്ട് ആമാശയം പഴുത്ത് വിറങ്ങലിച്ച് പഴുപ്പ് മുഴുവനും മൂത്രദ്വാരത്തിലൂടെ വെളിയിലോട്ട് പോവുകയാണ് അവൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം ഇടുന്ന സ്ഥലത്ത് പോലും ഒരു മനുഷ്യൻ പോവില്ല അത്രയ്ക്ക് ദുർഗന്ധമാണ് എല്ലാ ഡോക്ടർമാരും കൈയൊഴിഞ്ഞു ദുആ ചെയ്യണേ എൻ്റെ ഭാര്യക്ക് വേണ്ടി ഈ നിൽക്കുന്ന ഉലമാക്കൾ സാക്ഷി സഹോദരങ്ങളെ മൂന്ന് സലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്തു അൽഹംദുലില്ലാ തുമ്മ അൽഹംദുലില്ലാ അല്ല ഇനിയും അവർക്ക് ആരോഗ്യം നിലനിർത്തി കൊടുക്കട്ടെ ഈ ആയിരങ്ങളെ സാക്ഷി അല്ലാഹു രോഗം ശിഫയാക്കി കൊടുത്ത് അവര് രണ്ടുപേരും ഇക്കഴിഞ്ഞ ഹജ്ജിന് പോയിട്ട് തിരിച്ചു വന്നു ഇപ്പോഴും ഉമറയ്ക്ക് പോവുകയാണ് എന്നെ വിളിച്ചു ഉസ്താദേ സ്ഥാറേ ഉസ്താദ് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളുമുണ്ട് തിരിച്ചു വന്നപ്പോ അവർക്ക് പന്ത്രണ്ട് വയസ്സുള്ള ഒരു മോനുണ്ട് എൻ്റെ വീട്ടില് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു ഉസ്താദേ എൻ്റെ മകനെ ഇതേപോലെ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറായത്തുകൾ കാണാതെ പഠിച്ച ഹാഫിലാക്കണം ആ അതിന്റെ പേരിലല്ലേ അള്ള എന്റെ അസുഖം മാറ്റി തന്നിട് ആ മകൻ എൻ്റെ സ്ഥാപനത്തിൽ ഇപ്പോഴും പഠിക്കുകയാണ് പതിനെട്ട് ജ്യുസ് കഴിഞ്ഞു ആ പൊന്നുമോൻ ഹാഫിലാവാൻ പോകുന്നു അവന്മാറായിരത്തറന്നൂട്ട് അറുപത്താറായിരത്തുകൾ കാണാതെ പഠിക്കാൻ പോകുന്നു സഹോദരങ്ങളെ ഒരു വലിയ സൗഭാഗ്യം എൻ്റെ എന്നോ നെഞ്ചോട് ചേർത്ത് വെച്ച എൻ്റെ പ്രിയപ്പെട്ട കാസർഗോഡുകാരോട് ഞാൻ പറയുന്നത് ഭംഗിവാക്കല്ല നിങ്ങൾക്ക് വേണ്ടി ത്വാ ചെയ്യാത്ത ഒരു സദസ്സില്ല മിനിഞ്ഞ എറണാകുളത്ത് ഞാൻ പറയുമ്പോഴും കാസർഗോഡ് എൻ്റെ കയ്യിൽ ആറായിരത്തി അറുന്നൂറ്ററുപത്താറ് രൂപ ഈ രണ്ട് മണിക്കൂർ മുമ്പ് ഞാൻ പ്രസംഗിക്കുമ്പോ മൗവലിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ബാ സാഹിബിൻ്റെ മൗവലില് മുപ്പത്തിമൂന്ന് പേരാണ് ആറായിരത്തി അറുനൂറ്ററുപത്താറ് രൂപ വാഗ്ദാനം ചെയ്തത് മുപ്പത്തിമൂന്നൊരു വലിയ പറക്കത്താണ് അള്ളാഹാന്റെ റസൂല് ഫാത്തിരിക്കും മുപ്പത്തിമൂന്ന് ദിക്കൃതെല്ലാൻ ആണ് പഠിപ്പിച്ചു കൊടുത്തത് എല്ലാ കട്ടപ്പാടുകളും മാറാൻ മുപ്പത്തിമൂന്ന് പേര് വാഗ്ദാനം ചെയ്തു എറണാകുളത്ത് വന്ന് പറയുമ്പോൾ അള്ളാഹിവേ കാസർഗോഡാ തന്നവരും മുഴുവനും നീ അള്ളാഹുബേയുടെ മാറ്റണേ മാറ്റണേയല്ല അതിന് ആമയും പറഞ്ഞ കാസർഗോഡുകാരൻ ഈ സദസ്സിലുണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടല്ല ഇൻഷാ അല്ലാ എല്ലാ ചെയ്യും പത്തൊമ്പത് വർഷമായി കുഞ്ഞുങ്ങളില്ലാത്തവർ ഉസ്താദെ കുഞ്ഞുങ്ങളില്ലാ സർവ്വ ഡോക്ടർമാരും ഞാൻ പറഞ്ഞു നിർത്ത് ഗുളികകളെല്ലാം നിർത്ത് ആറായിരത്തി അറുനൂറ്റിഅറുപത്തി ആറ് അള്ളാന്റെ തീനിന് വേണ്ടി അവന്റെ പൊരുത്തത്തിന് വേണ്ടി സംഭാവന എന്നിട്ടൊരു ദിക്കർ ഞാൻ പറഞ്ഞു കൊടുത്തു അലഹമുല്ലാ കരിഞ്ഞതിന്റെ മുമ്പിൽ വെള്ളിയാടിച്ച ജുമ കഴിഞ്ഞ് ഞാൻ വരുമ്പോ എന്റെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു ഭാര്യക്ക് ദുആ ദുആ ചെയ്യണേ എന്നോട് പറഞ്ഞു തൗഫീഖ് പ്രസവിച്ചു ഒരു കുട്ടിയല്ല കുട്ടികൾ കുട്ടികൾ ശേഷം ഒരു രണ്ട് പെൺകുട്ടികൾ ഉസ്താദ് പേരിട്ട് തരണം ഞാൻ പറഞ്ഞു ഒന്ന് ഫിദാ ഫാത്തിമ മറ്റൊന്ന് ഹുദാ ഫാത്തിമ അല്ലാഹു ആ രണ്ടു മക്കളെയും അല്ലാഹു സാരിഹീകളും സഹോദരങ്ങളെ ഏതു മാരകരോഗമാണോ സർവ്വ ഡോക്ടർമാരും തള്ളിയത് അല്ലാഹു നൽകിയിട്ടുണ്ട് ഉമ്മയ്ക്ക് വേണ്ടി കരഞ്ഞവരുണ്ട് നിങ്ങളുടെ മനസ്സിന് ഏതാഗ്രഹമാണോ മനസ്സിൽ വെക്കുക എന്നിട്ട് ഈ പാവപ്പെട്ട ചെറുപ്പക്കാർ നിങ്ങൾ കൊടുക്കുന്ന പൈസ പാവങ്ങളുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വിഷം നൊട്ടിയവന്റെ ഒരു നേരത്തെ മരുന്നിന് ഒരു പാവപ്പെട്ട പെണ്ണിന്റെ ജീവിതത്തിന് അള്ളാ കേട്ടുമിട്ടപ്പെട്ടടുത്തേക്ക് നമുക്ക് മാറ്റപ്പെടും